ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു വർക്കാണ് ഈ ഗേറ്റിൻ്റെ വർക്ക്. അപ്പോൾ ഒരു കൊച്ചു വീഡിയോ ആണ്, അതുപോലെ ഒരു കൊച്ചു വർക്കാണ്, ചെറിയ വർക്കാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗേറ്റ് നമ്മളിതിൻ്റെ പ്ലാനിങ്ങിൽ ഉള്ളതുപോലെ തന്നെ സെയിം കളറാണ് നമ്മൾ അടിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നല്ലതുപോലെ പേപ്പർ ഇട്ട് ഒരതി ക്ലീൻ ആക്കിയിട്ട് വേണം നമുക്ക് പെയിൻ്റ് അടിക്കാൻ. അതുപോലെ ജോയിൻറ്റ് വരുന്ന ഭാഗങ്ങളിലൊക്കെ ബോഡി ഫില്ലർ ഇട്ട് ക്ലീൻ ആക്കിയിട്ട് വേണം പെയിൻറ്റ് അടിക്കാൻ. ഇതിൻ്റെ ഫ്രെയിം ഭാഗം ബ്ലാക്ക് കളറാണ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഏഷ്യൻ്റെ സാറ്റിൻ ബ്ലാക്ക് അടിക്കുന്നുണ്ട്. അത് 2 കോട്ട് അടിക്കണം. പിന്നെ അതുപോലെ ഒരു വൈറ്റ് കളർ വരുന്നുണ്ട്, പിന്നെ അതുപോലെ ഗ്രേ കളർ വരുന്നുണ്ട്, പിന്നെ ഒരു തേക്കിൻ്റെ കളർ വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് മൊത്തം 4 കളറ് ഈ ഒരു ഗേറ്റിന്മേൽ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് അതിൻ്റെ സെയിം കളറാക്കിയിട്ട് തന്നെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനലി റിസൾട്ട്. നമ്മളൊരു ഒറ്റ ദിവസം കൊണ്ടാണ് ഈ ഒരു വർക്ക് നമ്മൾ ഫിനിഷ് ആക്കിയിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇതിൻ്റെ കുറച്ച് മതിലിൻ്റെ ഭാഗം പാടുണ്ടായിരുന്നു. അത് മൊത്തം നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. 2 പേരുടെ വർക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു ദിവസം കൊണ്ട് വർക്ക് നമ്മൾ ഫിനിഷ് ആക്കി കൊടുത്തിട്ടുണ്ട്.